നമ്മുടെ MM അക്ബറിൻ്റെ അവസാനത്തെ വീഡിയോ കണ്ട് ഞാൻ ഇന്നലെ ഒരുപാട് ചിരിക്കുകയുണ്ടായി. അതിൽ ഒരു സുഹൃത്ത് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നമ്മൾ ഇത്രയേറെ തെർബീയത്തും കൊണ്ട് നടന്നിട്ടും ഇസ്ലാമിൽ നിന്ന് കൂട്ടത്തോടെ ആളുകൾ പുറത്തു പോവുകയാണ്, എക്സ് മുസ്ലിങ്ങൾ വളരുകയാണ്, അവർ പുതിയ സംഘടനയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതായിരുന്നു ചോദ്യം. ചോദ്യത്തിന് പതിവ് പോലെ MM അക്ബർ മറുപടി പറഞ്ഞു. പണ്ട് മുഹമ്മദ് നബിയോട് അന്നത്തെ ആളുകൾ, അറബികൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ചന്ദ്രൻ ഇങ്ങനെ ചെറുതായിട്ടും വലുതായിട്ടും ഈത്തപ്പനക്കൊലയുടെ തണ്ട് ഉണങ്ങിയതുപോലെയൊക്കെ വേഷം മാറി രൂപം മാറി വരുന്നത്, എന്തുകൊണ്ടാണ് ചന്ദ്രന് വൃദ്ധിക്ഷയം ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെയെന്നാണ് ചോദിച്ചത്. അതിന് മുഹമ്മദ് അള്ളാഹുവിൻ്റെ ആയത്തിറക്കിക്കൊണ്ട് പറഞ്ഞ മറുപടി, അതൊക്കെ നിങ്ങൾക്ക് മാസം കാണാൻ വേണ്ടിയിട്ടും ഹജ്ജിനും നിസ്കാരത്തിനും സമയം കണക്കാക്കാനും വേണ്ടിയിട്ടാണ് എന്നാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന് അത് മാസം കാണാനാണ് എന്ന് പറഞ്ഞ് തടി സലാമത്താക്കുകയാണ് അള്ളാഹു ചെയ്തത്. ഇതേപോലെയാണ് MM അക്ബറിൻ്റെ എല്ലാ മറുപടികളും അതുപോലെ തന്നെയാണ്. ഈ മറുപടി അങ്ങനെ തന്നെയായിരുന്നു. MM അക്ബറിനോട് ചോദിച്ചത്, എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയ പ്രചാരണങ്ങളൊക്കെ ആയിട്ട് നടന്നിട്ടും ഈ ഇസ്ലാമിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ചെറുപ്പക്കാർ കൊഴിഞ്ഞു പോകുന്നത് എന്നാണ് ചോദിച്ചത്. അതിന് അക്ബർ പറഞ്ഞ മറുപടി, നമ്മൾക്കതിലൊന്നും വലിയ ബേജാറൊന്നുമില്ല, അങ്ങനെ ആളുകളൊക്കെ മതം വിട്ടു പോകുമെന്ന് നമ്മളെ റസൂൽ തിരുമേനി എന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ പോകുന്നതിലൊന്നും ഒരു ബേജാറുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ സംവാദത്തിലേക്ക് കടന്നു. സംവാദം ജയിച്ചു എന്നാണ് പിന്നെ അക്ബർ അവിടെ പറഞ്ഞത്. എങ്ങനെയാണ് സംവാദം ജയിച്ചത് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. സംവാദത്തിൻ്റെ നേട്ടങ്ങളായിട്ട് അക്ബർ മൂന്ന് കാര്യങ്ങളാണ് എണ്ണി പറയുന്നത്. ഒന്ന്, നമ്മൾ വലിയൊരു കട്ടിയുള്ള ബുക്ക് ഇറക്കി എന്നാണ്. ആ ബുക്കിൻ്റെ ഒന്നാം പതിപ്പ് പെട്ടെന്ന് ചിലവായി പോയി, എത്ര കോപ്പി അടിച്ചതെന്ന് പറഞ്ഞില്ല, പെട്ടെന്ന് ചിലവായി പോയി. ഇപ്പം നമ്മൾ രണ്ടാം പതിപ്പും നമ്മൾ ഇറക്കി എന്നാണ്. അതാണ് ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് പറഞ്ഞത്. രണ്ടാമത്തെ നേട്ടം പറഞ്ഞത് അക്ബർ അവിടെ അവതരിപ്പിച്ച 5 അറിവുകൾ, എന്ന് വെച്ചാൽ ആഴക്കടലിൻ്റെ അടിയിലുള്ള 5 അറിവുകൾ, ആ അറിവുകൾ ശാസ്ത്രീയമായി തെറ്റാണെന്ന് നമ്മളാരും തെളിയിച്ചിട്ടില്ല, ഇതുവരെ അതിന് മറുപടി പറഞ്ഞിട്ടില്ല എന്നാണ്. എന്ന് വെച്ചാൽ ആഴക്കടലിൻ്റെ അടിയിൽ തിരമാല ഉണ്ടെന്നോ ആഴക്കടലിൽ ഇരുട്ടുണ്ടെന്നോ അക്ബർ പറഞ്ഞതിനെ നമ്മളാരും ഇതുവരെ ഖണ്ഡിച്ചിട്ടില്ല, അതുകൊണ്ട് സംവാദം ജയിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മൂന്നാമത്തെ സംവാദത്തിൻ്റെ വലിയ നേട്ടമായിട്ട് അദ്ദേഹം പറഞ്ഞത് മുസ്ലിം ഉമ്മത്ത് ഒരു ചരടുമ കോർത്ത മാതിരി ഒന്നായിട്ടുണ്ട്, ഐക്യപ്പെട്ടിട്ടുണ്ട്, അത് വലിയൊരു നേട്ടമായി പോയി എന്നാണ്. മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യപ്പം എവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ പതിവ് പോലെ അക്ബർ അന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് നുണകൾ വീണ്ടും ആവർത്തിച്ചു. ഒരു നുണ, നമ്മളാണ് അക്ബറിനെ സംവാദത്തിന് വെല്ലുവിളിച്ചത് എന്ന നുണ. ഞാൻ അതിന് മറുപടി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആരെയും സംവാദത്തിന് വെല്ലുവിളിച്ചിരുന്നില്ല, ഞാൻ സംവാദത്തിനാണ് വെല്ലുവിളിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ഉസ്താദന്മാർ രംഗത്ത് വന്നപ്പോഴും ഞാൻ സംവാദത്തിന് വെല്ലുവിളിച്ചില്ല എന്ന് വിശദീകരിക്കുകയാണ് ചെയ്തത്. അവസാനം mujahid ബാലുശ്ശേരി എന്ന് പറയുന്ന MM അക്ബറിൻ്റെ കൂടെയുള്ള വഹാബി മുസ്ലിയാർ വന്നിട്ട് എന്നെ ഭീകരമായി വെല്ലുവിളിച്ച് കഴുത്തിൽ കയറിട്ട് അങ്ങോട്ട് കൊണ്ടിട്ട് കൊടുത്താൽ ഇസ്ലാമികളെല്ലാവരും കൂടെ അങ്ങ് അടിച്ച് പരത്തി തരാമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചപ്പോഴാണ് ഞാൻ ഈ mujahid ബാലുശ്ശേരിയുടെ പേര് ആദ്യവും പിന്നെ mujahid ബാലുശ്ശേരിക്ക് ഒരു സ്റ്റെപ്പിന് കിടന്നോട്ടെ എന്ന എനിക്ക് അക്ബറിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് എന്നാൽ ശരി നമുക്ക് സംവാദം നടത്താം എന്ന് വെല്ലുവിളി സ്വീകരിക്കുകയാണ് ഞാൻ ചെയ്തത്. അല്ലാതെ ഞാൻ അങ്ങോട്ട് വെല്ലുവിളിക്കുകയല്ല ചെയ്തത്. പക്ഷേ അക്ബർ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നമ്മൾ അങ്ങോട്ട് വെല്ലുവിളിച്ച് അക്ബറിനെ കുടുക്കിപ്പോയി എന്ന രീതിയിലാണ്. രണ്ടാമത്തെ നുണ പതിവായി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നുണ, നമ്മളൊക്കെ മുത്ത് റസൂലിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള പച്ച നുണകൾ പ്രചരിപ്പിക്കുന്നു എന്നാണ്. മുത്തു റസൂലിനെ കുറിച്ച് നമ്മൾ പ്രചരിപ്പിച്ച ഒരു പച്ച നുണ, പച്ച നുണ പോട്ടെ, ഒരു ചുവന്ന നുണയെങ്കിലും അവതരിപ്പിക്കാൻ MM അക്ബറിനും കൂട്ടർക്കും ധൈര്യമുണ്ടോ എന്ന് ഞാൻ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ മുത്ത് റസൂലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ തെറ്റാണ്, നുണയാണ് എന്ന് തെളിയിക്കാൻ നമ്മൾ MM അക്ബറിനെ വീണ്ടും വെല്ലുവിളിക്കുന്നു. തെളിയിക്കുക എന്ന് പറഞ്ഞാൽ ബേജാറാവേണ്ട, സംവാദത്തിനൊന്നും വേണ്ട, നിങ്ങൾ തെളിയിച്ചാൽ മതി. ഓക്കെ, ഇതൊക്കെ പറഞ്ഞു തുടങ്ങി ചോദ്യത്തിന് മറുപടിയായിട്ട് സംവാദത്തിൽ ജയിച്ച കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം അക്ബർ നേരെ ലൈംഗിക സദാചാരത്തിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ലൈംഗിക സദാചാരം പറഞ്ഞിട്ട് നേരെ പോയിട്ട് അരാജകവാദികളാണ്, പിന്നെ ലൈംഗിക അരാജകത്വത്തിൻ്റെ ആൾക്കാരാണ്, തോന്നിയമാതിരി ചെയ്യാനുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പതിവ് സകല ഗുലാബി എല്ലാം എടുത്തിറക്കിയിട്ട് അമ്മ ഭോഗം പെങ്ങൾ ഭോഗം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഭോഗത്തിലേക്ക് പോവുകയാണ് പിന്നെ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവരുടെ ഒരു സ്ഥിരം കലാപരിപാടി. ഇവർ ഇതിനു വേണ്ടിയിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്ക് എതിരായിട്ട് ഇന്ന് ഇവർ പുതിയ തലമുറയെ വരെ പരിശീലിപ്പിച്ചെടുത്തു എന്നൊക്കെ വീമ്പ് പറയുന്ന ഒരു കാര്യം ഇതാണ്. ഇസ്ലാം വിമർശനം എന്ന് പറഞ്ഞാൽ അവരൊരു ഫോർമുല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇസ്ലാം വിമർശനം സമം ഇസ്ലാമിക വിമർശകർ, ഇസ്ലാമിക വിമർശകർ സമം നാസ്തികർ, നാസ്തികർ സമം നവനാസ്തികർ, നവനാസ്തികർ സമം ലിബറലുകൾ, ലിബറലുകൾ സമം അരാജകവാദികൾ, അരാജകവാദികൾ സമം ലൈംഗിക അരാജകവാദികൾ, ലൈംഗിക അരാജകവാദികൾ സമം അമയഭോഗിക്കുന്നവർ, പെങ്ങളഭോഗിക്കുന്നവർ. ഇതാണ് ഫോർമുല. എന്നിട്ട് ഈ ഫോർമുല കണ്ട് അവതരിപ്പിച്ചതിന് ശേഷം അമ്മ ഭോഗത്തിൻ്റെയും പെങ്ങൾ ഭോഗത്തിൻ്റെയും കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇസ്ലാം വിമർശനത്തെ ഇവർ പ്രതിരോധിക്കുന്നത്. അങ്ങനെ പ്രതിരോധിക്കാനാണ് ഇവർ പുതിയ തലമുറയെ ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത് എന്നാണ് അക്ബർ പറയുന്നത്. അത് ശരിയാണ്. പുതിയ തലമുറ ഇപ്പോൾ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. മാത്രമല്ല, ശുദ്ധ വഷളത്തരമാണ് ഈ പുതിയ തലമുറ ഇപ്പോൾ സമൂഹത്തിൽ ഇറങ്ങി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവര് സത്യത്തിൽ ഈ നാക്ക് വായിൽ അടക്കി വെച്ചിട്ട് മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഇസ്ലാം മതത്തിന് കുറച്ചു കാലം കൂടെയൊക്കെ ആ നിലനിന്ന് പോകുന്ന അവസ്ഥയിൽ കുറച്ചു കാലം കൂടെയൊക്കെ നിന്ന് പോകാൻ പറ്റും. പക്ഷേ ഇവർ ഈ രീതിയിലാണ് സമൂഹത്തിൽ ഇറങ്ങിയിട്ട് ഈ വഷളത്തരം പ്രചരിപ്പിക്കുന്നതെങ്കിൽ ഇസ്ലാമിൻ്റെ കാര്യം എടുക്കാനുണ്ടാവില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അവിടേക്കാണ് കാര്യങ്ങൾ ഇവർ കൊണ്ടുപോകുന്നത്. യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലൊക്കെ ഈ പിള്ളേർ പോയിട്ട് കോലും കൊണ്ടുപോയിട്ട് പെൺകുട്ടികളൊക്കെ നേരെ പോയിട്ട് ചോദിക്കുകയാണ്, ഇങ്ങനെ കോല് നീട്ടിയിട്ട് ചോദിക്കുകയാണ്, അമ്മയും മകനും തമ്മിൽ, അച്ഛനും മകളും തമ്മിൽ ഭോഗിക്കുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കുട്ടികളോട് ചോദിക്കുമ്പോൾ കുട്ടികളിങ്ങനെ നാണം കുണുങ്ങുന്നത് കാണിച്ചിട്ട്, എന്നിട്ട് ഇതാണ് ഇസ്ലാം വിമർശനത്തിനെതിരെ ഇവരെ പരിശീലിപ്പിക്കപ്പെട്ട ഈ യുവതലമുറ ഇന്ന് സമൂഹത്തിൽ കാണിക്കുന്ന വഷളത്തരം ഇതാണ്. ഈ വഷളത്തരം ഈ കുട്ടികളെ പഠിപ്പിച്ചിട്ട് സമൂഹത്തിലേക്ക് ഇറക്കി വിട്ടിരിക്കുകയാണ് അക്ബറും കൂട്ടരും. ഇവർ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ മുഖം എത്രത്തോളം സ്വയം വികൃതമാണോ അതിൻ്റെ 10,000 ഇരട്ടി വികൃതമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മുസ്ലിം സമൂഹം തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത. അതിലേക്കാണ് ഞാൻ വരുന്നത്. നിങ്ങൾക്ക് എത്ര കാലം ഈ അമ്മഭോഗം പറഞ്ഞുകൊണ്ട് മതവിമർശനത്തിനെതിരായിട്ടുള്ള പ്രതിരോധം തീർക്കാൻ കഴിയും? ഒന്ന് ആലോചിച്ച് നോക്കുക. കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. സമൂഹത്തിൽ ഇറങ്ങിയിട്ട് ഈ വഷളത്തരം പറഞ്ഞാൽ അത് നിങ്ങൾ ഇറക്കി വിടുന്ന ബൂമറാങ്ങാണെന്നും അത് നിങ്ങളുടെ നേരെ തന്നെ തിരിച്ചു വരുമെന്ന് എന്ന് നിങ്ങൾ തിരിച്ചറിയും എന്നാണ് എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്. ഞാൻ ചോദിക്കുന്നു, ഇവിടെ നിങ്ങളിപ്പോൾ ഈ ലൈംഗിക സദാചാരം, ലൈംഗിക അരാജകത്വം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ ഇസ്ലാം വിമർശനത്തെ നേരിടാൻ പോകുന്നത്. ഇസ്ലാമിനെ നമ്മളൊക്കെ വിമർശിച്ചിരുന്നത് എന്തിൻ്റെ പേരിലാണ് എന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കൂ. നമ്മളൊക്കെ ഇസ്ലാം മത വിശ്വാസം നഷ്ടപ്പെട്ട് പുറത്തു വന്നത് തന്നെ ഇസ്ലാമിലുള്ള ലൈംഗിക അരാജകത്വം കണ്ട് ഓക്കാനം വന്നിട്ടാണ്. ഇസ്ലാമിലെ പ്രവാചകൻ എന്ന് പറയുന്നത്, നിങ്ങൾ പറയുന്നുണ്ടല്ലോ പ്രവാചകനെ കുറിച്ച് ഞങ്ങൾ കള്ളം പറഞ്ഞു എന്ന്. ഞങ്ങളല്ല പ്രവാചകനെ കുറിച്ച് ഇതൊന്നും പറഞ്ഞത്. നിങ്ങളുടെ കിതാബുകളിൽ, നിങ്ങളുടെ അടിസ്ഥാന പ്രമാണ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ച വഷളത്തരങ്ങൾ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ ഈ മതം ഉപേക്ഷിച്ച് പുറത്തു പോകുന്നത്. മുഹമ്മദ് എന്ന പ്രവാചകനെ ദൈവം അന്ത്യപ്രവാചകനായിട്ട് ലോകാവസാനം വരെയുള്ള മനുഷ്യരാശിക്ക് റോൾ മോഡലായിട്ട് പറഞ്ഞയച്ചു എന്ന് പറയുന്ന ഈ അന്ത്യപ്രവാചകന്റെ ലൈംഗിക ജീവിതത്തിലെ അരാജകത്വവും വഷളത്തരങ്ങളുമാണ് നിങ്ങളുടെ ഖുർആനിലും ഹദീസിലും നിരനിരതയായിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. അതൊക്കെ വായിച്ചിട്ട് ആ വഷളത്തരങ്ങളോട് മനസ്സ് പൊരുത്തപ്പെടാൻ കഴിയാതെ, ആ വഷളത്തരവുമായിട്ട് നമ്മുടെ ധാർമ്മികതയ്ക്ക് പൊരുത്തപ്പെടാൻ കഴിയാതെയാണ് നമ്മളൊക്കെ ഈ മതം വിട്ട് പുറത്തു പോകുന്നത്. അത് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ ഈ അമ്മഭോഗം പെങ്ങളുഭോഗം പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു അനന്തരഫലം എന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
ഞാൻ ചോദിക്കുക, ഞാനല്ല, നമ്മൾ കുട്ടികൾ, ഇപ്പം നിങ്ങൾ ഈ കോളേജിലൊക്കെ പോയിട്ട് ഈ കോലും കാട്ടി ഈ കുട്ടികളെ കൊണ്ട് ഇത് ചോദിപ്പിക്കുന്നുണ്ടല്ലോ. ഒരു കുട്ടി തിരിച്ച് ചോദിച്ചാൽ ഇങ്ങനെ ചോദിക്കുന്നു എന്ന് വിചാരിക്കുക. ഇപ്പം നിങ്ങളൊക്കെ രാവിലെ നിങ്ങളുടെ അമ്മയെ അല്ലെങ്കിൽ നിങ്ങളുടെ മകളെ വെറുതെ വിടാത്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങളെ വെറുതെ വിടാത്തത് നിങ്ങൾക്ക് ഈ ഒരു മതത്തിൽ വിശ്വാസമുള്ളത് കൊണ്ടാണോ എന്ന് തിരിച്ചു ചോദിച്ചാൽ നിങ്ങൾ എന്താ മറുപടി പറയുക? എം അക്ബറൊക്കെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ അമ്മയെ കണ്ട് മോഹം തോന്നി നേരെ ഭാര്യയുടെ അടുത്ത് കൂടുകയാണോ ചെയ്തത്. അതാണല്ലോ പ്രവാചകന്റെ മാതൃക. ഹദീസ് ഉണ്ടല്ലോ, പ്രവാചകൻ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി കേട്ടോ പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഒരു സ്ത്രീ ഇങ്ങനെ വരുന്നത് കണ്ടു. ഉടനെ തന്നെ അദ്ദേഹം നേരെ തുണിയും പൊക്കി ഭാര്യേൻ്റെ അടുത്തേക്ക് ഓടി. ഭാര്യേൻ്റെ അടുത്ത് ഓടി പോയിട്ട് ഭാര്യ അവിടെ എന്തോ തോലുണക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് വിളിച്ചുകൊണ്ടുപോയിട്ട് ഭാര്യയുമായിട്ട് ഭോഗം നടത്തി പുറത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, പെണ്ണുങ്ങൾ വരുന്നത് പിശാചിനെ പോലെയാണ്, പെണ്ണുങ്ങൾ പോകുന്നത് പിശാചിനെ പോലെയാണ്. അല്ല, അതുകൊണ്ട് നിങ്ങളാരെങ്കിലും ഒരു പെണ്ണിനെ കണ്ട് മോഹിച്ചാൽ ഉടനെ നിങ്ങൾ നിങ്ങളെ തൊട്ടടുത്ത് അവൈലബിളായ ഭാര്യേൻ്റെ അടുത്ത് ഓടിക്കോളൂ എന്ന് പ്രവാചകൻ പറഞ്ഞു എന്ന് സഹീഹ് മുസ്ലിമിൽ ഹദീസുണ്ട്. ആവർത്തിച്ച് വന്നിട്ടുള്ള ഹദീസാണ്, സഹീഹായ ഹദീസാണ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അക്ബറിനെ പോലെയുള്ള ഉസ്താദുമാരോട് ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നിങ്ങളുടെ ഉമ്മ അവിടെ മുറ്റത്ത് നിൽക്കുന്നത് കണ്ടാൽ നിങ്ങളപ്പോൾ ഭാര്യയുടെ അടുത്ത് ഓടലാണോ? ഉമ്മാനെ കണ്ട് മോഹിച്ചിട്ട് ഭാര്യയുടെ അടുത്ത് ഓടലാണോ പതിവ്? അല്ലെങ്കിൽ നിങ്ങളുടെ മകളവിടെ മുറ്റത്ത് കളിക്കുന്നത് കണ്ടു, നിങ്ങൾ നേരെ ഭാര്യേനെ വിളിച്ചോണ്ട് ഡീ വാ, ഞാൻ മകളെ കണ്ടിക്കണ്, എനിക്ക് പിരിയേറിക്കണ്, ഓടി നടക്കുന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഭാര്യേനെ കൂട്ടിയിട്ട് റൂമിക്ക് പോകലാണോ പതിവ്? എന്ത് വഷളത്തരമാണോ നിങ്ങൾ ഈ വിളിച്ചു പറയുന്നത്? ഇതൊക്കെ നിങ്ങളുടെ നേരെ തന്നെ നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പാണെന്ന് എന്നാ നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ മദ്രസകളിലെ ഉസ്താദുമാർ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കാൻ വേണ്ടി, നിങ്ങളെ ദീനിൻ്റെ ഇൽമ പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കുട്ടികളെ പീഡിപ്പിച്ചതിൻ്റെ വാർത്തകളാണ് നിത്യവും പത്രങ്ങളിൽ നിറഞ്ഞ് കിടക്കുന്നത്. ഈ ഉസ്താദുമാരാരെങ്കിലും ഈ അവരുടെ വീടുകളിലുള്ള അവരുടെ സ്വന്തം അമ്മയെയോ മകളെയോ ഭോഗിച്ചതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല, കേട്ടിട്ടുണ്ടാവാം അപൂർവം ചിലതൊക്കെ ഇപ്പം അടുത്ത കാലത്ത് കേസുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടികളെ മദ്രസയിൽ കുട്ടികളെ പീഡിപ്പിക്കുന്ന ഉസ്താദുമാർ മുഴുവൻ അവരുടെ വീട്ടിൽ അവരുടെ മകളെയോ അല്ലെങ്കിൽ അവരുടെ പെങ്ങളെയോ അവരുടെ അമ്മയോ ഭോഗിക്കാറുണ്ടോ? അല്ലെങ്കിൽ അവരെ പീഡിപ്പിക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് പീഡിപ്പിക്കാത്തത്? അള്ളാനെ പേടിച്ചിട്ടാണ് നിങ്ങൾ ഉത്തരമെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അള്ളാനെ പേടിച്ചിട്ടാണെങ്കിൽ അവർ ഈ മദ്രസയിൽ അവരുടെ മുമ്പിൽ ദീൻ പഠിക്കാൻ വരുന്ന ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ വെറുതെ വിടണ്ടേ? അതും ദീനിനെതിരല്ലേ? ദീൻ പഠിപ്പിച്ചതല്ലേ? പിഞ്ചു കുഞ്ഞുങ്ങളങ്ങനെ ദീൻ പഠിക്കാൻ വരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ പിടിച്ച് പീഡിപ്പിക്കാനാണോ ദീൻ പഠിപ്പിച്ചിട്ടുള്ളത്? അപ്പോൾ അള്ളാനെ പേടിച്ചിട്ടാണെങ്കിൽ ഇതും ഒഴിവാക്കണ്ടേ അവർ ഉസ്താദന്മാർ? അപ്പൊ ഇത് ഒഴിവാക്കാതെ മറ്റേത് ഒഴിവാക്കുന്നത് അള്ളാനെ പേടിച്ചിട്ടല്ല, അതിൻ്റെ അപ്പുറം വേറെന്തോ ഉണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ? എന്തിനാണ് ഇത്തരം വഷളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രതിരോധിക്കാൻ വരുന്നത്? നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് ഈ മതത്തിൻ്റെ പ്രമാണങ്ങൾ നിരത്തി വെച്ചുകൊണ്ട് ഇതിൽ ഈ കാലഘട്ടത്തിന് ചേരാത്ത അധാർമികമായിട്ടുള്ള കാര്യങ്ങൾ നിരത്തി വെച്ചുകൊണ്ടാണ് ഞങ്ങൾ മതവിമർശനം നടത്തുന്നത്. അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയുക, പറയാൻ മറുപടി ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വഷളത്തരങ്ങളുമായിട്ട് സമൂഹത്തിൽ ഇറങ്ങാതെ മിണ്ടാതെ വീട്ടിലിരിക്കുന്നതായിരിക്കും നിങ്ങൾക്കും നിങ്ങളുടെ മതത്തിനും നല്ലത് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം. ഇനി എന്തുകൊണ്ട് എക്സ് മുസ്ലിങ്ങൾ വളരുന്നു? അക്ബർ മറുപടി പറഞ്ഞില്ല. അക്ബർ ഈ ചോദ്യത്തിന് മറുപടി പറയാതെ അക്ബർ സംവാദത്തിലൂടെയും ലൈംഗിക അരാജകത്വത്തിലൂടെയും അമ്മഭോഗത്തിലൂടെയും അങ്ങ് കാട് കയറി പോവുകയാണ് ചെയ്തത്. അക്ബറിനോട് ആര് എവിടെ നിന്ന് എന്ത് ചോദ്യം ചോദിച്ചാലും അക്ബർ ഉത്തരം പറയുന്നത് അങ്ങനെയാണ്. ചോദ്യത്തിന് ഉത്തരം ഒരിക്കലും അക്ബർ ഒരു മണിക്കൂർ പ്രസംഗിച്ചാലും ചോദ്യത്തിന്റെ ഉത്തരം അവിടെ ഉണ്ടാവാറില്ല. ഇവിടെ എന്തുകൊണ്ട് എക്സ് മുസ്ലിംസ് വളരുന്നു, എന്തുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് ചെറുപ്പക്കാർ പുറത്തു പോകുന്നു? ആ ചോദ്യത്തിന് അക്ബർ മറുപടി പറഞ്ഞില്ല. അക്ബർ പറയില്ല, അക്ബറിന് പറയാൻ കഴിയില്ല. പക്ഷെ മറുപടി ഞാൻ പറയാം. എന്തുകൊണ്ടാണ് മുസ്ലിം ചെറുപ്പക്കാർ ഇസ്ലാം ഉപേക്ഷിച്ച് പോകുന്നതെന്നതിൻ്റെ ഉത്തരം ഞാൻ പറയാം. അക്ബർ കേട്ടോ, അക്ബറിന്റെ കൂടെ ഉള്ളവരും കേട്ടോളൂ, അക്ബർ പരിശീലിപ്പിച്ചു വിട്ട അമ്മഭോഗം കുട്ടികളും കേട്ടോളൂ. ഇസ്ലാം അധാർമികമാണ് എന്ന് മുസ്ലിം സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് ഇസ്ലാമിൽ നിന്ന് ആളുകൾ പുറത്തു പോകാൻ കാരണം. ഇസ്ലാം വെറും ലൈംഗിക അരാജകത്വത്തിന്റെയും ലൈംഗിക അധാർമികതയുടെ മതമാണ് എന്ന് മുസ്ലിം ചെറുപ്പക്കാർ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് തിരിച്ചറിയുന്നത് അവര് യുക്തിവാദികൾ, എക്സ് മുസ്ലിങ്ങൾ പറയുന്ന വിമർശനം കേട്ടിട്ടല്ല. എക്സ് മുസ്ലിങ്ങൾക്കും വിമർശകർക്കും മറുപടി പറയാൻ വേണ്ടിയിട്ട് കിതാബുകൾ മറിച്ചു നോക്കുന്നത് കൊണ്ടാണ് ഇവരൊക്കെ മതം വിട്ടു പുറത്തു പോകുന്നത്. അബ്ദുൽ ഖാദർ പുതിയങ്ങാടി എനിക്ക് മറുപടി പറയാൻ വേണ്ടി ഹദീസും ഖുർആനും എടുത്ത് വായിച്ചതാണ്. സുർമി എനിക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഹദീസും ഖുർആനും എടുത്ത് പഠിച്ചതാണ്. അങ്ങനെ എല്ലാവരും നമുക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഖുർആനും ഹദീസും എടുത്ത് വായിച്ചു. ഖുർആനും ഹദീസും എടുത്ത് വായിക്കുമ്പോഴാണ് നമുക്ക് മറുപടി പറയാനുള്ള കോപ്പ് അതിലില്ലാന്ന് മാത്രമല്ല, നമ്മൾ പറയുന്നത് 100% സത്യമാണ് എന്ന് ബോധ്യപ്പെടുന്നു. ഇവിടെ അക്ബർ പറഞ്ഞല്ലോ, റസൂലിനെ കുറിച്ച് ഞങ്ങൾ കള്ളം പ്രചരിപ്പിക്കുന്നു, ഞങ്ങൾ പറയുന്നത് കള്ളമാണ് എന്ന് ഞങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് കിതാബ് മറിച്ചു നോക്കിയവരാണ് ഞങ്ങൾ പറഞ്ഞത് കള്ളമല്ല സത്യമാണ് എന്ന് ബോധ്യപ്പെട്ട് ഇസ്ലാം എന്ന് പുറത്തു പോകുന്നത്. അതാണ് ഇസ്ലാമിൽ നിന്ന് ആളുകൾ പുറത്തു പോകാൻ കാരണം. അത് റസൂല് പണ്ടേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ റസൂലല്ല അതിൻ്റെ അർത്ഥം. കാരണം റസൂൽ ഇതൊക്കെ പൊളിഞ്ഞു പാളീസാവും എന്ന് പറയാനാണെങ്കിൽ റസൂലിനെ അള്ളങ്ങോട്ട് പറഞ്ഞേക്കേണ്ട ആവശ്യമുണ്ടോ? റസൂല് പണ്ടേ പറഞ്ഞതൊന്നുമല്ല പ്രശ്നം. ഇത് കാലഹരണപ്പെട്ടതാണ് എന്ന് മുസ്ലിം സമൂഹം തിരിച്ചറിയുന്നു എന്നതാണ് പ്രശ്നം. ഇത് അധാർമികമാണ് എന്ന് മുസ്ലിം ചെറുപ്പക്കാർ, ചിന്തിക്കുന്ന ചെറുപ്പക്കാർ തിരിച്ചറിയുന്നു. തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന ചെറുപ്പക്കാർ, ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരല്ല. പൈശാചികതയിൽ ജീവിക്കുന്ന ആളുകൾക്ക് വെളിച്ചം നൽകി, 1.5 കോടി ആളുകൾക്ക് വെളിച്ചം നൽകി എന്നാണ് അക്ബർ പറയുന്നത്. പൈശാചികതയിൽ ജീവിച്ചത് ആരാണ് എന്ന് തിരിച്ചറിയാനുള്ള വെളിച്ചമാണ് അക്ബറിന്റെ സംവാദത്തിലൂടെയും തുടർന്നുള്ള പഠനങ്ങളിലൂടെയും മുസ്ലിം ചെറുപ്പക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെയാണ് അവർ ഇസ്ലാം വിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാനീ പറഞ്ഞ ഹദീസ് കേട്ടല്ലോ നിങ്ങൾ. ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ഒരു മനുഷ്യനെ തലക്ക് വെളിവുള്ള ഒരു ദൈവം ദൂതനായിട്ടയക്കോ, മനുഷ്യർക്ക് മാതൃകയായിട്ടയക്കോ? ഒരു പെണ്ണ് വഴിയിലൂടെ നടന്നു വരുന്നത് കണ്ടാൽ ഉടനെ ആ പെണ്ണിനെ കണ്ട് പിരിയിളകിയിട്ട് ഭാര്യയുടെ അടുത്തേക്ക് തുണിയും പൊക്കി ഓടുന്ന ഒരുത്തനെ പ്രവാചകൻ, അത്തരത്തിലുള്ള മാനസിക രോഗിയായ ഒരുത്തനെ പ്രവാചകനായി അയക്കാൻ മാത്രം വിവേകമില്ലാത്തവനാണോ, തിരിച്ചറിവില്ലാത്തവനോ, ബുദ്ധിയില്ലാത്തവനാണോ നിങ്ങൾ ഈ പറയുന്ന പടച്ചോൻ? അപ്പൊ ആരാണ് പിശാചിന്റെ ദൂതനായിട്ട് ഇവിടെ വന്നത്? ഇത്തരം പൈശാചികതകളെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ മാതൃക കാണിച്ചുകൊണ്ട് മനുഷ്യരെ മുഴുവൻ അധാർമികതയിലേക്കും അരാജകത്വത്തിലേക്കും കാടത്വത്തിലേക്കും തള്ളിവിടുകയാണ് ഈ മതവും ഈ മതത്തിന്റെ റസൂലും ചെയ്തത് എന്ന് ആധുനിക സമൂഹം, തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന സമൂഹം, ധാർമ്മിക ബോധമുള്ള സമൂഹം തിരിച്ചറിയുന്നത് കൊണ്ടാണ് അക്ബറെ, അക്ബറിന്റെ കുട്ടികളെ ഇസ്ലാമിൽ നിന്ന് ആളുകൾ പുറത്തു പോകുന്നത്. അതല്ലാതെ നിങ്ങളീ പറയുന്ന അമ്മയെ ഭോഗിക്കാൻ വേണ്ടിയല്ല പുറത്തു പോകുന്നത്. പിന്നെ നിങ്ങൾ ഇത്രയും കാലം തള്ളി മറിച്ചിരുന്ന ശാസ്ത്രമൊന്നും ഈ ഖുർആനിലും ഹദീസിലും ഇല്ല എന്ന് ഈ സംവാദത്തോടു കൂടി കോമൺ സെൻസ് ഉള്ളവർക്കൊക്കെ ബോധ്യമായി. അത് തന്നെയാണ് ഇന്ന് അക്ബറിന്റെ സംവാദം കഴിഞ്ഞപ്പോൾ യുക്തിവാദികളും എക്സ് മുസ്ലിങ്ങളും ഒക്കെ പോടെ കൂട്ടത്തോടെ തിരിച്ച് ഇസ്ലാമിലേക്ക് അങ്ങോട്ട് കയറുകയല്ല, ചേക്കേറുക അല്ല ചെയ്തത്, മറിച്ച് ഇസ്ലാമിലുള്ളവരൊക്കെ പുറത്തേക്ക് ഒഴുകി പോവുകയാണ് ചെയ്തത്. എന്താ കാരണം? ഇത്രയും കാലം അക്ബറും കൂട്ടരും തള്ളിമറിച്ചിരുന്ന ശാസ്ത്രമൊന്നും ഈ ഖുർആനിൽ ഇല്ല എന്നും 6-ാം നൂറ്റാണ്ടിലെ അറബികൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഖുർആനിൽ തള്ളിയിട്ടുള്ളൂ എന്നും കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തു അക്ബറും കൂട്ടരും ഈ സംവാദത്തിലൂടെ. അതാണ് ആഴക്കടലിൽ മുങ്ങിത്താന്നതുകൊണ്ട് കിട്ടിയ ഗുണം. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിൽ നിന്ന് ആളുകൾ ഇന്ന് പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ സംവാദം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇസ്ലാമിൽ നിന്ന് നേരത്തെ പുറത്തു പോയ ഒരാളെങ്കിലും തിരിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞോ? അതല്ലെങ്കിൽ ഈ സംവാദം കഴിഞ്ഞിട്ട് ഇസ്ലാമിന് പുറത്തുള്ള അമുസ്ലിങ്ങളായ ആരെങ്കിലും ഒരാൾ ഈ ഖുറാനിലെ ശാസ്ത്രവും ഖുറാൻ ഹദീസിലെ ശാസ്ത്രവും കണ്ടിട്ട് ഇസ്ലാമിലേക്ക് വന്നത് നിങ്ങൾക്ക് ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? നിങ്ങൾ അവിടെ തന്നെ നിങ്ങളെ കൂടെ ഉള്ള ആൾക്കാരെ കൊണ്ട് നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തിട്ടും കൂലി കൊടുത്തിട്ടും സാക്ഷ്യം പറയിപ്പിക്കുന്നുണ്ടാവും. അതല്ല, ഇസ്ലാമിന് പുറത്തുള്ള ഒരാളെങ്കിലും ഇസ്ലാമിലേക്ക് അങ്ങോട്ട് വന്നതിന് നിങ്ങൾക്ക് ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഞങ്ങൾക്ക് നൂറുകണക്കിന് തിരിച്ചങ്ങോട്ട് പറഞ്ഞാൽ കാണിച്ചു തരാനുണ്ട്. ഇസ്ലാമിൽ നിന്ന് ഈ സംവാദത്തിന് ശേഷം ഖുർആനും ഹദീസും എടുത്ത് വായിച്ചു നോക്കി, ഖുർആനിൽ ശാസ്ത്രമുണ്ടോ ഹദീസിൽ ശാസ്ത്രമുണ്ടോ, ഈ പറയുന്ന തള്ളുകളൊക്കെ തള്ളുകൾ മാത്രമാണോ യാഥാർത്ഥ്യമാണോ എന്ന് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മതപണ്ഡിതന്മാരടക്കം, അതെ, മതം പഠിപ്പിച്ചുകൊണ്ടിരുന്ന, പള്ളികളിൽ ഇമാമ് നിന്നിരുന്ന, വയലു പറഞ്ഞു നടന്നിരുന്ന മതപണ്ഡിതന്മാരടക്കമുള്ള ആളുകളാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്നതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. തിരിച്ച് നിങ്ങൾക്ക് ഒരു ഉദാഹരണം കാണിച്ചു തരാനുണ്ടോ? അപ്പൊ ഇസ്ലാമിൽ നിന്ന് ആളുകൾ പുറത്തു പോകുന്നതിൻ്റെ കാരണം ഇതൊക്കെയാണ്. ഇസ്ലാം പൊള്ളയാണെന്നും ഇതിനകത്ത് ഒരു ചുക്കുമില്ല എന്നും ഇതിനകത്ത് ഒരു ശാസ്ത്രവുമില്ല എന്നും ഇത് അധാർമികമാണെന്നും ഇത് കാലഹരണപ്പെട്ടതാണെന്നും ഇത് മനുഷ്യൻ നിർമ്മിച്ചതാണെന്നുള്ള വസ്തുത, യാഥാർത്ഥ്യം ആളുകൾ തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇസ്ലാമിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്നത്. അതിനെ തടഞ്ഞു നിർത്താൻ നിങ്ങൾ ഈ അമ്മഭോഗം പറഞ്ഞ് ക്യാമ്പസുകളിലേക്ക് കോലും നീട്ടിപ്പോയാൽ നിങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ, നിങ്ങളുടെ മതം കൂടുതൽ വഷളാവുകയുള്ളൂ. ഇതാര് തിരിച്ചറിഞ്ഞു? ഇത് മതത്തിനുള്ളിലുള്ളവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അക്ബറിന്റെ അവകാശവാദം ഇതാണല്ലോ. ഇവിടെ നൂലുമക്കോർത്ത മാതിരി ഇസ്ലാമിക സംഘടനകളും ഇസ്ലാമിലെ പണ്ഡിതന്മാരും ഒക്കെ പാടെ അക്ബറിന്റെ പിന്നിൽ അണിനിരന്നു ഐക്യപ്പെട്ടു എന്നാണല്ലോ അക്ബർ അവകാശപ്പെടുന്നത്. ആരാണ് അക്ബറിന്റെ പിന്നിൽ അണിനിരന്നത്? അലിയാർ കാസിമിയെ പോലെയുള്ള സുഡാപ്പികള്, ഭീകരവാദികള്, ഇസ്ലാമിലെ തീവ്രവാദികൾ, ഇസ്ലാമിനെ തകർക്കാൻ കച്ചകെട്ടിയിട്ടുള്ള ഇസ്ലാമിലെ തീവ്രവാദികളായിട്ടുള്ള കുറച്ച് ആളുകൾ അക്ബറിന്റെ കൂടെ കൂടി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ സംവാദം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അക്ബർ അവിടെ പറഞ്ഞ മുഴുവൻ കള്ളത്തരങ്ങളെയും അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് മതപണ്ഡിതന്മാർ രംഗത്ത് വന്നത് നമ്മളെല്ലാവരും കണ്ടു, കേരളത്തിലുള്ള ജനങ്ങൾ കണ്ടു. അക്ബർ സംവാദത്തിൽ പറഞ്ഞത് മുഴുവൻ കള്ളത്തരമായിരുന്നുവെന്നും തട്ടിപ്പായിരുന്നുവെന്നും നുണയായിരുന്നുവെന്നും അറബി ഭാഷയുടെ അർത്ഥം മാറ്റിയെന്നും ഖുർആന്റെ വാക്യങ്ങൾ വെട്ടിത്തിരുത്തിയെന്നും അക്ബർ തരികിട കാണിച്ചുവെന്നും മതപണ്ഡിതന്മാരാണ് പൊളിച്ചു കാണിച്ചത്. ഞാൻ അക്ബർ അവതരിപ്പിക്കാൻ പോകുന്നത് ഏത് സാധനമായാലും ശരി, ഏത് ആഴക്കടൽ ശാസ്ത്രമായാലും ശരി, ഇതെല്ലാം തട്ടിപ്പാണ് എന്നതിൻ്റെ ചരിത്രമാണ് അവിടെ അഡ്വാൻസ് ആയിട്ട് മറുപടി പറഞ്ഞത്. അഡ്വാൻസ് മറുപടിയാണ് 1.5 മണിക്കൂർ ഞാൻ അവിടെ പറഞ്ഞത്. അക്ബറും കൂട്ടരും തള്ളി മറിച്ചുകൊണ്ട് നടക്കുന്ന ശാസ്ത്രം മുഴുവനും തട്ടിപ്പാണെന്നും അതൊരു പ്രോജക്റ്റിന്റെ ഭാഗമായി ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് യൂറോപ്പിലും മറ്റുമുള്ള ഇതിനെപ്പറ്റി കൂടുതൽ ധാരണയില്ലാത്ത അറബി അറിയാത്ത ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായി പുറത്തിറക്കിയ തട്ടിപ്പായിരുന്നു ഈ സിന്ദാനി പ്രോജക്റ്റ് എന്ന തട്ടിപ്പിന്റെ ഭാഗമായിരുന്നു ഇത്തരം ശാസ്ത്ര തള്ളുകൾ എന്ന് അഡ്വാൻസ് ആയിട്ട് മറുപടി പറയുകയാണ് ഞാൻ ചെയ്തത്. അക്ബർ ഏത് ശാസ്ത്രം കൊണ്ടെന്ന് അവതരിപ്പിച്ചാലും ആ തട്ടിപ്പിൽപ്പെട്ടതായിരിക്കും അത് എന്നാണ് അഡ്വാൻസ് ആയിട്ട് ഞാൻ അവിടെ പറഞ്ഞത്. അതിലെ ഏറ്റവും വഷളമായിട്ടുള്ള, ഏറ്റവും വഷളത്തരമായിട്ടുള്ള ഒരു സാധനമാണ് അക്ബർ അവിടെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്. അത് കേട്ടതോടുകൂടി തന്നെ സാമാന്യ വിവേകമുള്ള ചിന്താശേഷിയുള്ള വിശ്വാസികൾ പോലും അന്തം വിട്ടിരിക്കുകയാണ് ചെയ്തത്. ഇത്രയും ദുർബലമായിട്ടുള്ള, ഇത്രയും മോശമായിട്ടുള്ള ഒരു സാധനമാണോ ഇതിന് മറുപടിയായിട്ട് കൊണ്ടുവന്നത് എന്ന് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് വിശ്വാസികൾ തന്നെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നതാണ് പലയിടത്തും കണ്ടത് എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. ഇത്രയും കാലം നിങ്ങൾ തള്ളിമറിച്ചിരുന്ന ഒരു ശാസ്ത്രവും ഖുർആനിൽ ഇല്ല എന്ന് ഈ ആഴക്കടൽ കൊണ്ടുവന്നതോടുകൂടി എല്ലാവർക്കും ബോധ്യപ്പെട്ടു. കാരണം പലരും പ്രതീക്ഷിച്ചിരുന്നത് കാര്യമായി എന്തെങ്കിലും കൊണ്ടുവരും, നമ്മളെ ഉത്തരം മുട്ടിക്കുന്ന തരത്തിൽ എന്തെങ്കിലും സാധനം കൊണ്ടുവരുന്നതാണ്. ഞാനവിടെ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ മറുപടിയുടെ ആമുഖത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു, എന്താണ് എൻ്റെ വെല്ലുവിളി എന്ന്. എൻ്റെ വെല്ലുവിളി എന്താണെന്ന് ഞാനവിടെ വിശദീകരിച്ചതിന് ശേഷം വീണ്ടും അതിനും അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഈ സിന്ദാനി പ്രോജക്റ്റിൻ്റെ പ്രോഡക്റ്റ് അവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കണമെങ്കിൽ അപാരമായ തൊലിക്കെട്ടി വേണം. ആ തൊലിക്കെട്ടി അക്ബർ അവിടെ കാണിച്ചു എന്നതിനപ്പുറത്ത് ആ സംവാദത്തിലൂടെ ഒരു നേട്ടവും നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്ന് ലോകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ സംവാദം നടന്നതിൻ്റെ പിറ്റേന്ന് മുതൽ മതപണ്ഡിതന്മാരാണ് അക്ബർ പറഞ്ഞത് നുണയാണ് എന്ന് കാര്യകാരണ സഹിതം ആളുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം എന്തായി? അക്ബറിന്റെ നൂലുമ്മക്കോർത്ത ഐക്യം എന്തായി?
ഇന്ന് കേരളത്തിലെ 90% മുസ്ലിം വിശ്വാസികളെയും പ്രതിനിധീകരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തലപ്പത്തുള്ള പണ്ഡിതന്മാരെല്ലാം ഇന്ന് MM അക്ബറിനും കൂട്ടറിനും എതിരായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എന്താ അവർ പറയുന്നത്? അക്ബറും കൂട്ടരുമാണ് ഇസ്ലാമിനെ തകർത്തുകൊണ്ടിരിക്കുന്നത്, അക്ബറും കൂട്ടരുമാണ് കേരളത്തിൽ വർഗീയത വളർത്തിയത്, അക്ബറും കൂട്ടരുമാണ് കേരളത്തിൽ തീവ്രവാദം വളർത്തിയത്. ഇവിടുന്ന് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും കയറ്റുമതി ചെയ്യുന്ന ISIS പോലെയുള്ള ഭീകരവാദികളെ മുഴുവൻ സൃഷ്ടിച്ചത് അക്ബറും കൂട്ടരുമാണ്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സൗഹാർദ്ദത്തോടെ കൂടെ കഴിഞ്ഞിരുന്ന ഈ നാട്ടിൽ ആ സൗഹാർദ്ദം തകർത്തതും മറ്റുള്ള എല്ലാവരെയും ഒരുമിച്ച് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും യുക്തിവാദികളെയും എല്ലാം ഇസ്ലാമിനെതിരായി തിരിച്ചുവിട്ടതിൻ്റെ കാരണക്കാരൻ അക്ബറും കൂട്ടരുമാണ് എന്ന് പച്ചയായി തെളിവുകൾ സഹിതം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ 90% മുസ്ലിം വിശ്വാസികളെയും പ്രതിനിധീകരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തലപ്പത്തുള്ള മതപണ്ഡിതന്മാർ. അതാണ് ഇപ്പോൾ കേരളത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നു. നൂലുമ കോർത്തു എന്നുള്ളത് ശരിയാ, നൂലുമ കോർത്ത് ഐക്യപ്പെട്ടിരിക്കുന്നു. ആര്? ഈ അടുത്ത കാലം വരെയും ഭിന്നിച്ചു നിന്നിരുന്ന സുന്നികൾ, AP ആയിട്ടും EK ആയിട്ടും ഭിന്നിച്ചു നിന്നിരുന്ന സുന്നികൾ പോലും ഐക്യപ്പെടുകയാണ്. ആർക്കെതിരെ? എക്സ് മുസ്ലിങ്ങൾക്കെതിരെ, യുക്തിവാദികൾക്കെതിരെ അല്ല, MM അക്ബറിനും കൂട്ടർക്കുമെതിരെ, വഹാബികൾക്കെതിരെ. അവർ വഹാബിസത്തിന്റെ ചരിത്രം മാന്തിയെടുത്തിട്ട്, അടിവേര് മാന്തിയെടുത്തിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇസ്ലാമിനെ രക്ഷിക്കാൻ അതേ ഇനി വഴിയുള്ളൂ എന്ന് ഇവിടുത്തെ sunni പണ്ഡിതന്മാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അക്ബറും കൂട്ടരുമാണ്, വഹാബികളാണ്, കേരളത്തിലെ സലഫികളാണ് ഇവിടെ തീവ്രവാദവും വർഗീയതയും വളർത്തിയത്. അവരാണ് ഇവിടെ ഇസ്ലാമിനെ താറടിച്ച് കാണിക്കുന്നത്. അവരാണ് ഇവിടെ ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സൃഷ്ടിക്കുന്നത്. അവരാണ് നിരീശ്വരവാദികളെ സൃഷ്ടിക്കുന്നത്. അവരാണ് ഇസ്ലാമിനെ താറടിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹം, പണ്ഡിത സമൂഹം തന്നെ കേരളത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ എത്തിയിരിക്കുകയാണ് അക്ബറെ നിങ്ങളുണ്ടാക്കിയ മുസ്ലിം ഐക്യം, സംവാദം കൊണ്ടുണ്ടാക്കിയ ഐക്യം. അലിയാർ കാസിമിയെ പോലെയുള്ള വിഷം ചീറ്റുന്ന വർഗീയവാദികൾ, വിഷം ചീറ്റുന്ന തീവ്രവാദികൾ കുറച്ച് പേര് നിങ്ങളെ കൂടെ ഉണ്ട്. പക്ഷേ ഈ തീവ്രവാദികളെയും ഭീകരവാദികളെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം സമൂഹത്തെയും ഇസ്ലാം മതത്തെയും രക്ഷിക്കാൻ മുസ്ലിം സമൂഹത്തിലെ മഹാഭൂരിപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന പണ്ഡിത സഭ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ. അപ്പോൾ സംവാദം കൊണ്ട് വലിയ നേട്ടങ്ങളുണ്ടായി എന്ന ബടായിയൊക്കെ അവിടെ വെച്ചിട്ട് നിങ്ങളോടും നിങ്ങൾ പരിശീലിപ്പിച്ചു വിട്ട കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നാക്കുള്ളിൽ വെച്ചിട്ട് മിണ്ടാതിരുന്നാൽ തന്നെ ഇസ്ലാം കുറച്ചും കൂടെയൊക്കെ രക്ഷപ്പെടും. നിങ്ങൾ തെരുവിലിറങ്ങിയിട്ട് സമൂഹത്തിലിറങ്ങിയിട്ട് ഈ വഷളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാൽ, ഈ അമ്മഭോഗം പോലുള്ള വഷളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഇനിയും നിങ്ങൾ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാവുകയുള്ളൂ. നിങ്ങൾ കേരളത്തിൽ ഇസ്ലാമിൻ്റെ തകർച്ചയ്ക്ക് കാരണക്കാരായി എന്ന് മുസ്ലിം സമൂഹം നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു കാലം അതിവിദൂരത്തായിരിക്കുകയില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.